അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം എല്ലാവരും വളരെ അനുഗ്രഹിക്കപ്പെട്ട നിമിഷങ്ങളിലാണ്, പ്രാർത്ഥനകളിലാണ് ഉള്ളത്. പലർക്കും നോമ്പാണ്, അറഫ നോമ്പാണ്. പലരും ഹാജിമാരാണ്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുയായികളും ഹജ്ജിനായി പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറഫയുടെ സമീപത്തെ നെമിറ എന്ന സ്ഥലത്ത് നിർമ്മിച്ച തമ്പിൽ ഉച്ചവരെ കഴിച്ചുകൂട്ടി. ളുഹറിന്റെ സമയമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഒട്ടകപ്പുറത്ത് കയറി ബത്തനുൽ വാദി എന്ന ഇന്ന് അറഫയിൽ കാണുന്ന അല്ലെങ്കിൽ അറഫയിൽ പള്ളി നിൽക്കുന്നിടത്ത് നിന്ന് ചരിത്രപ്രസിദ്ധമായ തന്റെ ഖുതുബ അഥവാ വിടവാങ്ങൽ പ്രസംഗം നിർവഹിച്ചു. 1 ലക്ഷത്തിൽ പരം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗം ശ്രവിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹജ്ജ് നിർവഹിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിടവാങ്ങൽ പ്രസംഗം വിവിധ പരമ്പരകളിലൂടെ വ്യത്യസ്ത ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വന്നിട്ടുണ്ട്. എന്നാൽ ഇതിന്റെ വളരെ ചുരുങ്ങിയ കാര്യങ്ങളാണ് പ്രസംഗത്തിൽ നിന്ന് ഒരല്പം ഞാനിവിടെ ചേർക്കുകയാണ്. ഇങ്ങനെയാണ് പ്രസംഗം. മനുഷ്യരെ, ഇത് സശ്രദ്ധം ശ്രവിക്കുക. ഈ കൊല്ലത്തിന് ശേഷം ഈ സ്ഥാനത്ത് വെച്ച് ഇതുപോലെ ഇനി നാം കണ്ടുമുട്ടുമോ എന്ന് അറിഞ്ഞുകൂടാ. മനുഷ്യരെ, ഈ മാസത്തിന്റെ ഈ സുദിനത്തിന്റെ പവിത്രത പോലെ നിങ്ങൾ നിങ്ങളുടെ രക്തത്തിനും അഭിമാനത്തിനും സമ്പത്തിനും പരസ്പരം ആദരവ് കൽപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ കൈവശം ആരുടെയെങ്കിലും അമാനത്തുകൾ ഉണ്ടെങ്കിൽ അത് കൊടുത്തു വീട്ടുക. ജാഹിലിയ കാലത്തെ എല്ലാ ദുരാചാരങ്ങളെയും ഞാനിതാ കുഴിച്ചു മൂടുന്നു. എല്ലാവിധ പലിശയെയും ഞാനിതാ ചവിട്ടിത്താഴ്ത്തുന്നു. മൂലധനമല്ലാതെ ഒന്നും നിങ്ങൾക്ക് അവകാശപ്പെടുന്നില്ല. ഒരാളും ആക്രമിക്കപ്പെടരുത്. എൻ്റെ പിതൃവ്യൻ അബ്ബാസിന് കിട്ടേണ്ടതായ പലിശ ഞാനിതാ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. എല്ലാ നിലയ്ക്കുള്ള പ്രതികാരങ്ങളും ഇതാ അവസാനിപ്പിച്ചിരിക്കുന്നു. ഒന്നാമതായി അബ്ദുൽ മുത്തലിബിന്റെ മകൻ ഹാരിസിന്റെ മകൻ റബിയായുടെ പ്രതികാരം ഇതാ ദുർബലപ്പെടുത്തിയിരിക്കുന്നു. ജനങ്ങളെ, നിങ്ങളുടെ ഈ ഭൂമിയിൽ ഇനി പിശാച് ആരാധിക്കപ്പെടുന്നതിൽ നിന്നും അവൻ നിരാശനായിരിക്കുന്നു. എന്നാൽ ആരാധനയല്ലാതെ നീചപ്രവർത്തനങ്ങളാൽ അവൻ അനുസരിക്കപ്പെടുന്നതിൽ അവൻ തൃപ്തിയടയും. പിശാചിന് ആരാധനയുണ്ടാവുകയില്ല, എന്നാൽ അനുസരണം ഉണ്ടാകും. ജനങ്ങളെ, സ്ത്രീകളുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അവർ നിങ്ങളുടെ അടുക്കൽ ഒരു അമാനത്താണ്. എന്നാൽ നിങ്ങളുടെ വിരിപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ പ്രവേശിപ്പിക്കാതിരിക്കുക എന്നത് അവർക്ക് നിങ്ങളോടുള്ള കടമയാണ്. നിങ്ങൾ അവരോട് മാന്യമായി പെരുമാറുക. അവർക്ക് ആവശ്യമായ ഭക്ഷണം, വസ്ത്രം എന്നിവ മാന്യമായി തന്നെ നിങ്ങൾ അവർക്ക് നൽകുക. ഞാനിതാ എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ ഞാനിതാ നിങ്ങളെ ഏൽപ്പിക്കുന്നു. അത് രണ്ടും മുറുകെ പിടിക്കുന്ന കാലത്തോളം നിങ്ങൾ പിഴച്ചു പോകുകയില്ല. അത് അള്ളാഹുവിന്റെ ഗ്രന്ഥവും അഥവാ ഖുർആനും അവന്റെ പ്രവാചക ചര്യയുമാണ്.
ജനങ്ങളെ, എനിക്ക് ശേഷം ഇനി ഒരു പ്രവാചകനില്ല, നിങ്ങൾക്ക് ശേഷം ഒരു സമുദായവുമില്ല. നിങ്ങൾ നിങ്ങളുടെ നാഥനെ മാത്രം ആരാധിക്കുക, 5 സമയവും നമസ്കരിക്കുക, റമദാനിൽ നോമ്പനുഷ്ഠിക്കുക, സകാത്ത് നൽകുക, ഹജ്ജ് നിർവഹിക്കുക, നിങ്ങളുടെ നേതൃത്വത്തെ അനുസരിക്കുക, എങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. ജനങ്ങളെ, എന്നെ സംബന്ധിച്ച് നിങ്ങളോട് ചോദിക്കും, അന്ന് നിങ്ങൾ എന്തായിരിക്കും മറുപടി പറയുക? അവർ ഏകസ്വരത്തിൽ പറഞ്ഞു, താങ്കൾ ഞങ്ങൾക്ക് എത്തിച്ചു തന്നു, താങ്കളുടെ ദൗത്യം നിർവഹിച്ചു എന്ന് ഞങ്ങൾ പറയും. അന്നേരം പ്രവാചകൻ തന്റെ ചൂണ്ടുവിരൽ മേൽപോട്ടുയർത്തി, അല്ലാഹുവേ, നീ ഇതിന് സാക്ഷി, നീ ഇതിന് സാക്ഷി എന്ന് ആവർത്തിച്ചു പറഞ്ഞു. ജനങ്ങളെ, നിങ്ങളെല്ലാം ഒരേ പിതാവിൽ നിന്ന്, എല്ലാവരും ആദമിൽ നിന്ന്, ആദം മണ്ണിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ടു. നിങ്ങളിൽ ഏറ്റവും ആദരണീയൻ ഏറ്റവും ഭക്തിയുള്ളവനാണ്. അറബിക്ക് അനറബിയേക്കാൾ തഖ്വ കൊണ്ടല്ലാതെ യാതൊരു ശ്രേഷ്ഠതയുമില്ല. ജനങ്ങളെ, ഇവിടെ ഹാജരുള്ളവർ ഹാജരില്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രസംഗത്തിന് ശേഷം വിശുദ്ധ ഖുർആനിലെ 5-ാം അധ്യായത്തിലെ 3-ാം വചനം അവതരിക്കുകയാണ്. ഇങ്ങനെയാണ് ആയത്ത് അഥവാ സൂക്തം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം പൂർത്തിയാക്കി തന്നിരിക്കുന്നു. എൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നിറവേറ്റി തരികയും ചെയ്തിരിക്കുന്നു. മതമായി ഇസ്ലാമിനെ ഞാൻ നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട് തന്നിരിക്കുന്നു. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫ പ്രസംഗത്തിൽ നിന്നുള്ള രത്ന ചുരുക്കം. അപ്പോൾ തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.